ബിയർ മാത്രം കുടിച്ചാൽ കുഴപ്പമുണ്ടോ? പലപ്പോഴും ഈ ഡി അഡിക്ഷനൊക്കെ കഴിഞ്ഞിട്ട് പേഷ്യൻസ് വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു കഴിയുമ്പം ഒ പിയിൽ വരുമ്പോൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന, ഡോക്ടറെ ഒരു ബിയർ മാത്രം കുടിച്ചോട്ടെ, വേറെ ഹോട്ടൊന്നും വേണ്ട, ബിയർ മാത്രം ഒന്ന് കുടിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ എന്ന്. അപ്പം ഇതിൻ്റെ അകത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിയറാണെങ്കിലും ശരി, റമ്മാണെങ്കിലും ശരി, വേറെ ഏതെങ്കിലും സ്കോച്ചാണെങ്കിലും എന്താണെങ്കിലും ബോഡിക്കുള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ഇത് C H three C H two O H അല്ലെങ്കിൽ എത്തനോൾ എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. ഈ പാനീയങ്ങളെല്ലാം വ്യത്യസ്തമാകുന്നത് ഈ എത്തനോളിൻ്റെ പേഴ്സൻറ്റേജിലും പിന്നെ അതിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലേവറിങ്സ്, കളറിങ്സ്, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. നമ്മുടെ തലച്ചോറിനാവട്ടെ അല്ലെങ്കിൽ കിഡ്നിക്കാവട്ടെ അല്ലെങ്കിൽ ലിവറിനാവട്ടെ ഇതിനൊക്കെ ഉണ്ടാക്കുന്ന ഡാമേജ് ഇത് ഏത് രൂപത്തിൽ ബോഡിയിലുള്ളിൽ ചെന്നാലും സെയിമാണ്. പിന്നെ ബിയറിൽ ആൽക്കഹോളിൻ്റെ അല്ലെങ്കിൽ എത്തനോളിൻ്റെ പേഴ്സൻറ്റേജ് കുറച്ച് കുറവുണ്ട് മറ്റ് പാനീയങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം. പക്ഷെ അതുകൊണ്ട് വലിയ കാര്യം പ്രായോഗികമായിട്ടില്ല. കാരണം സാധാരണ ഒരു ബ്രാൻഡിയോ വിസ്കിയോ ഒക്കെ നമ്മളൊരു അറുപത് എം എല്ലോ തൊണ്ണൂറ് എം എല്ലോ ഒക്കെ എടുക്കുമ്പം ബിയർ സാധാരണ ഒരു കുപ്പി തന്നെ അറുന്നൂറ്റമ്പത് എം എൽ. അപ്പം അങ്ങനെ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ കുപ്പികളൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് ബിയർ ഒരിക്കലും സേഫായിട്ടുള്ളൊരു ഡ്രിങ്കല്ല.